നെയ്യാറ്റിൻകര ഗോപന്റെ സംസ്കാര ചടങ്ങുകളുമായി ബന്ധപ്പെട്ടുള്ള വാർത്തയാണ്. ഇന്നിപ്പോൾ സംസ്കാര ചടങ്ങുകൾ വിപുലമായി നടത്താനാണ് കുടുംബം തീരുമാനിച്ചിരിക്കുന്നത്. സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹം ഇന്ന് രാവിലെ ആറാലുമൂട്ടിലെ വീട്ടിലെത്തിക്കും. വിപുലമായ ചടങ്ങുകളോടെ മഹാസമാധിയായി സംസ്കരിക്കുമെന്നാണ് കുടുംബം അറിയിച്ചത്. നേരത്തെ അടക്കം ചെയ്ത കല്ലറയിൽ തന്നെ സമാധി നടത്താനാണ് തീരുമാനം. പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം ആന്തരികാവയവങ്ങൾ രാസപരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. ഈ ഫലം വന്നാലേ മരണകാരണവും മരണസമയവുമടക്കം സുപ്രധാന വിവരങ്ങൾ വ്യക്തമാകൂ. സേഫ് സൈൻ ലാബ്ദീൻ തുടരുന്നുണ്ട് വിവരങ്ങൾ നൽകാനായി. സേഫ്, എന്തായാലും വലിയ വിവാദങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും ഒടുവിൽ ഇന്നലെ പോസ്റ്റ്മോർട്ടമൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ വലിയ വിപുലമായ ഒരു സംസ്കാര ചടങ്ങുകളിലേക്ക് കടക്കാനാണ് കുടുംബം പദ്ധതിയിട്ടിരിക്കുന്നത്. കുടുംബം മൃതദേഹം ഏറ്റുവാങ്ങുമോ എന്നുള്ള ആശങ്കകളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അതിനൊന്നും ഇപ്പോൾ അടിസ്ഥാനമില്ല. അപ്പം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളൊക്കെ എപ്പോഴത്തേക്ക് ലഭ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു സേഫ്?
ജിൽസി, ആ മരണത്തിൽ അത് സ്വാഭാവിക മരണമാണോ അസ്വാഭാവിക മരണമാണോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത ഇതുവരെ ഉണ്ടായിട്ടില്ല. അത് പോലീസും പറയുന്നുണ്ട്, ഡോക്ടർമാരും പറയുന്നുണ്ട്. അതിനകത്ത് ഒരു കൃത്യത ഉണ്ടാകണമെങ്കിൽ 3 തരത്തിലുള്ള പരിശോധനാ റിപ്പോർട്ടുകൾ വരണം. രാസപരിശോധനാ റിപ്പോർട്ടടക്കം 3 തരത്തിലുള്ള പരിശോധനാ ഫലങ്ങൾ വരണം. എങ്കിൽ മാത്രമേ നെയ്യാറ്റിൻകര ഗോപന്റെ മരണം സാധാരണഗതിയിൽ ഉണ്ടായതാണോ അതോ അസാധാരണമായി എന്തെങ്കിലും സംഭവിച്ചതാണോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത ഉണ്ടാവുകയുള്ളൂ എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടാഴ്ചക്കാലം എടുക്കുമെന്നാണ് പറയുന്നത് അതിന്റെ റിസൾട്ടും മറ്റും ലഭിക്കാൻ വേണ്ടി. ഇന്നലെ തന്നെ വൈകുന്നേരത്തോടു കൂടി ചില വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെ തന്നെ BJPയുടെയും അതുപോലെ തന്നെ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ BSPയുടെ നേതാക്കൾ ആശുപത്രിയിലെത്തി ഇന്ന് മഹാസമാധിയായി അടക്കം ചെയ്യും എന്ന കാര്യം വ്യക്തമാക്കിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ വൈകുന്നേരത്തോടു കൂടി ആ മൃതദേഹം തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയിലുള്ള സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റിയത്. ഇന്ന് വൈകിട്ട് 3 മണിക്ക് ആ മഹാസമാധി പോലെയുള്ള ചടങ്ങുകൾ സംഘടിപ്പിച്ചുകൊണ്ട് ആ മൃതദേഹം അടക്കം ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കേരളത്തിന്റെ വിവിധ മേഖലകളിലുള്ള ചില ആൾക്കാരെ കൊണ്ടുവരാൻ, സന്യാസിമാരെ പോലുള്ള ആൾക്കാരെ കൊണ്ടുവരാൻ വേണ്ടിയുള്ള നീക്കം ഈ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ BSPയുടെ നേതാക്കന്മാരുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നുണ്ട്. അതൊക്കെ കാത്തിരുന്ന് കാണണം, എത്ര പേര് വരും എന്നുള്ളതൊക്കെ നോക്കിക്കാണേണ്ട കാര്യമാണ്. എന്തായാലും ഇതിനെ ഒരു വർഗീയ സ്വഭാവത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ച ഇവർ തന്നെയാണ് ഇത് മഹാസമാധിയാക്കി അടക്കാൻ വേണ്ടിയുള്ള തീരുമാനമെടുക്കുകയും കുടുംബത്തോട് അത് പറയുകയും കുടുംബം അത് അംഗീകരിക്കുകയും എല്ലാം ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇത് വൈകിട്ട് 3 മണിക്കാണ് ജിൽസി ഇതിന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. രാവിലെ തന്നെ മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. അതിനുശേഷം വൈകിട്ട് 3 മണിയോടുകൂടി വിപുലമായ ചടങ്ങ് ഇവർ, ഈ കുടുംബക്കാരല്ല, ഞാൻ ഇപ്പോൾ സൂചിപ്പിച്ച BSDPയുടെ BJPയുടെ ഒക്കെ പ്രവർത്തകർ അവരൊരു വലിയ ചടങ്ങ് പോലെ ഇത് നടത്താൻ വേണ്ടിയുള്ള ആലോചനകൾ നടത്തുന്നുണ്ട് ജിൽസി.
യെസ്, എന്തായാലും അങ്ങനെയാണ്. എന്തായാലും gopan neyyatinkara ഗോപന്റെ കല്ലറ പൊളിച്ച് മൃതദേഹം പുറത്തെടുത്തു. ഇന്നലെ കാര്യങ്ങളൊക്കെ നടന്നിരുന്നു. പിന്നീട് അതിനുശേഷം കുടുംബം ഈ മൃതദേഹം ഏറ്റുവാങ്ങില്ല എന്നൊക്കെ ആയിരുന്നു പ്രചാരണങ്ങൾ ഉണ്ടായിരുന്നതെങ്കിൽ പോലും വലിയ വിപുലമായി തന്നെ സംസ്കാര ചടങ്ങുകൾ കുടുംബം മാത്രമല്ല മറ്റ് ഹിന്ദു ഐക്യവേദി അടക്കമുള്ള സംഘടനകൾ കൂടിയാണ് ഇതിന് പിന്നിൽ ഇത്തരമൊരു വലിയ വിപുലമായ സംസ്കാര ചടങ്ങിലേക്ക് കടക്കാൻ തീരുമാനിച്ചത് എന്നുള്ള വിവരങ്ങൾ കൂടിയാണ് സേഫ് സീൻ ലാബ്ദീൻ പങ്കുവച്ചത്.